ഹലോ, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ nomb 8-ന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് ആണ് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. നോമ്പും അതുപോലെ ചൂടും ഒക്കെ കൂടി ആയിട്ട് നമുക്ക് നല്ല ഇടങ്ങറുണ്ട് അല്ലേ? അപ്പം ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. പുഴയുടെ വക്കാണ്, മിറ്റം പുഴയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. നല്ലോണം ചൂടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ ഇന്ന് പത്തിരിയാണ്. അപ്പൊ നമുക്ക് മേലത്തെ റൂമിൽ താമസിക്കുന്ന നമ്മുടെ അയൽവാസിയാണ് കേട്ടോ പത്തിരി പരത്തി തരുന്നത്. അപ്പൊ പത്തിരി ചിന്നൂനൊക്കെ അങ്ങനെ പത്തിരി ഇഷ്ടമാണ് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ കൈ കൊണ്ട് ഇപ്പൊ എനിക്ക് നല്ല പെയിനാണ് കേട്ടോ കൈക്ക്. അപ്പൊ നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അത് കണ്ടപ്പോ അവള് വന്നിട്ട് പരത്തി തരികയാണ്. അപ്പൊ അവളെന്നെ പൊടി വാട്ടിയതും കുഴച്ചതും ഒക്കെ കേട്ടോ പരത്തി വെച്ച് തന്നു. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ ചൂടാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അവൾ പരത്തുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ അതാ പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞു. പിന്നെ അപ്പം ഞാനിത് അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്, നമ്മുടെ പത്തിരിക്കല്ലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം അല്ലേ. അപ്പോൾ നല്ലോണം വലിയ പത്തിരിയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമൊക്കെ ആയിട്ടാണ് ഇടാൻ പറ്റുള്ളൂ ചിലതൊക്കെ. ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് കത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കല്ലിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓവറായിട്ട് കത്തിയാലും പ്രശ്നമില്ല. അപ്പം ഞാൻ കുറേശ്ശെ ആക്കിയിട്ടാണ് കത്തിക്കണത് കേട്ടോ. ആദ്യം പത്തിരിക്കല്ല് നല്ലോണം ചൂടാക്കിട്ടോ. നല്ലോണം ചൂടായ ശേഷം പിന്നെ അധികം വിറക് വെച്ച് കൊടുക്കാണ്ട് ആണ് കത്തിക്കണത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഐസ് ബേബി ഇവിടെ ഉണ്ട് കേട്ടോ. സുന്ദരി ഇവിടെ ഉണ്ട്. അപ്പം എൻ്റെ പിന്നാലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളോട് എന്തൊക്കെയോ എടുത്ത് കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാനൊന്ന് എടുത്താണ് കണ്ടോ. അപ്പം ഈ ചക്കക്കുരു ഞാനൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ പണി എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ നിന്ന് തൊലിച്ചുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഞാൻ ബാക്കി പത്തിരിയും കൂടെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ.
പത്തിരിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുപ്പത്ത് നമുക്ക് കുറച്ച് ഒരു ലേശം ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ 2 പൊട്ടറ്റോ അതുപോലെ പച്ചമുളക് തക്കാളി എല്ലാം ഇട്ടിട്ട് നമുക്ക് വറുത്തരച്ച് വെക്കാനാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ ആക്കിയിട്ട് ഞാനൊന്ന് അടുപ്പത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് അടുപ്പത്ത് പത്തിരിക്കല്ല് ഇറക്കിയപ്പോൾ പിന്നെ ഞാൻ കറിക്കുള്ളത് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി കറി ഇവിടെ കിടന്നാവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് തേങ്ങ വറുത്ത് അരച്ചിട്ട് വെക്കണം. അപ്പോൾ പത്തിരി ഇതാട്ടോ ഞാൻ ഉണ്ടാക്കി. അപ്പോൾ മുഴുവൻ പത്തിരി ഞാൻ എടുത്തില്ല കേട്ടോ. കുറച്ച് പത്തിരി ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, നമുക്ക് നാളെ ചുടാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം പത്തിരി കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ ഒക്കെ വറുത്തരച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ടായിരുന്നു ഇതാ. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി തേങ്ങ ഒക്കെ ചേർത്തിട്ട് കറി ഒന്ന് കൂട്ടി വെക്കാം. അപ്പം ഞാൻ ഈ ചെയ്യണത് ഉച്ചയുടെ മുന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഫുള്ള് സമയം അടുക്കളയിൽ തന്നെ അങ്ങനെ നിൽക്കുക പറഞ്ഞാൽ നമുക്ക് ramadan മാസത്തിൽ കുറച്ചെങ്കിലും കുറച്ച് സമയം നമുക്ക് അടുക്കളയിൽ നിന്ന് മാറിക്കാൻ വേണ്ടി കിട്ടണം. അപ്പം അതിന് എന്ന് പത്തിരിയുടെ പരിപാടി അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ഉച്ചയുടെ മുന്നായിട്ട് തന്നെ ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമുക്ക് കുറേ സമയം ഓതാനായിട്ട് കിട്ടും കേട്ടോ. ഓതാനോ ദിക്കറിനൊക്കെ ആയിട്ട് നമുക്ക് കുറേ സമയം കിട്ടും. അപ്പം ഞാൻ ലോഹറിൻ്റെ മുന്നെയാണ് പത്തിരിയും അതുപോലെ ചിക്കൻ വറുത്തരച്ച് വെക്കുകയൊക്കെ ചെയ്തത് ലോഹറിൻ്റെ മുന്നെയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് പിന്നെ ഇന്ന് പൊരിക്കടിയൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. പൊരിക്കടി ഉണ്ടാക്കണ്ടെങ്കിൽ തന്നെ പിന്നെ അസറൊക്കെ കഴിഞ്ഞിട്ടേ ഈ പിന്നെ പൊരിക്കടി ഉണ്ടാക്കണ പരിപാടിക്കൊക്കെ നിൽക്കുള്ളൂ. അപ്പം ഇന്ന് പൊരിക്കടി ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കടിയും അതുപോലെ കറിയും ഒക്കെ ഞാൻ ലോഹറിൻ്റെ മുന്നേ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ആ കറിയൊക്കെ ആയതിൻ്റെ ശേഷം പിന്നെ ഞാൻ ഓതാനും നിസ്കരിക്കാനും ഒക്കെ പോയിട്ടോ. പിന്നെ ഇപ്പം ഈ കാണിക്കണത് ഞാനിതാ സനുമോളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമുള്ളതാണ് കേട്ടോ. അപ്പോൾ സനുമോൾ ഇവിടെ നന്നാരി ഉണ്ടാക്കുന്നുണ്ട്, ചിന്നു അവിടെ ജ്യൂസ് പൈനാപ്പിൾ ജ്യൂസ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ പിന്നെ മക്കളുണ്ടെങ്കിൽ അവർ ചെയ്തോളൂ കേട്ടോ. പിന്നെന്താ വെച്ചാൽ ഈ ചൂട് കാരണേ മക്കൾക്കാണെങ്കിലും നല്ല ക്ഷീണം തന്നെയാണ് കേട്ടോ. സ്കൂളിട്ട് വന്നാലും ഒക്കെ ഒരു വല്ലാത്ത പോലെയാണ് സനുമോളൊക്കെ വയ്യ വയ്യ പറഞ്ഞിട്ട് കേട്ടോ. രാത്രിയാണെങ്കിൽ അങ്ങനെ വല്ലാണ്ട് ഫുഡ് കഴിക്കൊന്നുമില്ല, അത്താഴത്തിന് എണീറ്റാലും കേട്ടോ. എന്തേലും ദോശയാണെങ്കിലും ഒരെണ്ണമൊക്കെ കഴിക്കുക അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരവിടെ അത് ചെയ്യുന്നുണ്ട്. നമ്മുടെ സുന്ദരി ഇതാ അവിടെ നടന്ന് കളിക്കണമുണ്ട് കേട്ടോ.
വെള്ളമാണെങ്കിലും ജ്യൂസാണെങ്കിലും ജ്യൂസ് അധികം കട്ടി പാടില്ല കേട്ടോ ഇവിടെ. അത്ര കട്ടി ഇഷ്ടമല്ല, കുറച്ച് ലൂസായിട്ട് തന്നെ ജ്യൂസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് നമ്മൾ കുടിക്കുക കേട്ടോ. പിന്നെ പൊരിക്കടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ സനമോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി സെറ്റാക്കിയ ശേഷം പിന്നെ നമുക്ക് ബാങ്ക് കൊടുക്കുന്നവരെ പിന്നെ നമുക്ക് ഓതാനൊക്കെ ഇരിക്കാമല്ലോ, സമയം കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പഴംപൊരി, സമൂസ, അതുപോലെ മുട്ട ബജിയും കായ ബജിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു പേപ്പറൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു കഷ്ണം തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട് ഫ്രൂട്ട്സിലേക്ക്. അപ്പോൾ പിന്നെന്താ പച്ചമുന്തിരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തണ്ണിമത്തൻ എന്താ ഒരു കഷ്ണം എടുത്തിട്ട് അതൊക്കെ ഒന്ന് പാത്രത്തിലിടുകയാണ്. അപ്പോൾ അവർ ബാക്കി ഫ്രൂട്ട്സൊക്കെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അവരെടുക്കാൻ മറന്നിട്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് കഷ്ണാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തണ്ണിമത്തൻ മുറിച്ച സമയത്താണ് ഈന്തപ്പഴം ഇവർ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒരു 4-5 ഈന്തപ്പഴം എടുത്തിട്ട് ഞാൻ ആ പാത്രത്തിൽ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യലും ഒക്കെ അതൊക്കെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറേ പാത്രങ്ങളും കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സനമോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വീതനൊക്കെ വൃത്തിയാക്കലും പാത്രം കഴുകലൊക്കെ സനമോൾ തന്നെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് കഴുകി വെച്ചത് ഞാൻ ഓരോന്നൊക്കെ എടുത്ത് മാറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ അല്ലെങ്കിൽ അവൾക്ക് ഭ്രാന്താവും കേട്ടോ. കുറേ പാത്രങ്ങൾ ഇങ്ങനെ കഴുകി വെക്കുമ്പോൾ എടുത്തൊക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഭ്രാന്ത് പിടിക്കും. അപ്പോൾ ഞാൻ കഴുകിയത് കുറച്ചൊക്കെ ഒന്ന് ഞാൻ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് അവൾ വീതനൊക്കെ വൃത്തിയാക്കി. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ചിന്നുതാ മയണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് മയണൈസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. മിക്സിയുടെ ജാറൊന്നും ഒഴിവാക്കൂല അവനക്ക്, അതിന് അവനക്ക് ദേഷ്യമാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇതിനുള്ളിൽ നല്ലോണം വടിച്ചെടുക്കാനൊക്കെ അവനക്ക് ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഒക്കെ അത് അടിച്ചെക്കും. അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ നിന്ന് ഇതുപോലെ പാത്രത്തേക്ക് ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ജാറിൽ നിന്നൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ.
അപ്പോൾ കുറച്ച് അധികമായിട്ട് കട്ടിയിലൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, കാരണം ഒരുപാട് ഓയിൽ ചെല്ലണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് അതിന് ഫ്രിഡ്ജിലേക്ക് ഒന്നുണ്ട് വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ അപ്പോൾ നമ്മുടെ അടുക്കളത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഇനി കുറേ സമയമുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ നിസ്കരിക്കാനും അതുപോലെ ഓതാനും ഒക്കെ ആയിട്ട് പോയിട്ടോ. തനുമോള് സ്കൂളിട്ട് വന്നിട്ട് പിന്നെ കുളി കഴിഞ്ഞ് പിന്നെ അങ്ങനെ അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ ഓതാനൊക്കെ പോയി. ചിന്നുവിന് പിന്നെ ക്ലാസ് ഇല്ലാത്ത കാരണം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സുന്ദു അവൾക്ക് പൊരി നല്ല ഇഷ്ടമാണ്. അപ്പോൾ മോനുവിനെ വിളിച്ചോണ്ട് പോകാം കേട്ടോ അടുക്കളയ്ക്ക്, പാത്രം എടുക്കാൻ വേണ്ടി, പാത്രം എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചോണ്ട് പോവുക. വന്നാലും അതെ ഈ പാത്രങ്ങളിങ്ങനെ എല്ലാ പാത്രവും ഇങ്ങനെ എടുത്ത് നടക്കും കേട്ടോ, ബേക്കറി പാത്രങ്ങളൊക്കെ. അപ്പോൾ അതാ പാത്രം വാങ്ങി വന്ന് ഇനി അതിൽ പൊരിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് സമയം സുന്ദുവിൻ്റെ കൂടെ ഒക്കെ ഒന്നിങ്ങനെ വെള്ള കളിയും ഇതൊക്കെ കണ്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് നിന്നിട്ടോ. പിന്നെ ഓതാനൊക്കെ പോയി. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സമയത്താക്കിയിട്ട് ചെയ്യാവുമ്പോൾ നമുക്ക് ഒരുപാട് സമയം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ പത്തിരിയും കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെച്ചെങ്കിൽ ഇപ്പോൾ ഒരു അസറിനൊക്കെ നിന്നാൽ പിന്നെ മഗ്‌രിബ് വാങ്ങി കൊടുക്കോളം നമ്മൾ അടുക്കളയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കൂടുതൽ സമയം നിൽക്കേണ്ട വല്ല പണികളൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ലോഹറിൻ്റെ മുന്നേ തന്നെ ഒക്കെ ചെയ്തൊക്കെ, അതുപോലെ കറി വെക്കാനുള്ളതൊക്കെ നമുക്ക് രാവിലത്തെ അതൊക്കെ കഴിഞ്ഞ് തിരുമ്പലും കുളിയും അതുപോലെ അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറിയൊക്കെ ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ കുറേ സമയം അടുക്കളയിൽ തന്നെ നിൽക്കൂല. ഇപ്പോൾ എനിക്കിപ്പോൾ കണ്ട കുറേ സമയം കിട്ടിട്ടോ. അപ്പം ഇനി നമുക്ക് nomb തുറക്കുമ്പോഴത്തേക്കായിട്ട് കാണാം കേട്ടോ. അപ്പം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ടേബിളുമ്മ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമുക്കിത് nomb തുറക്കാനുള്ളത് ഫ്രൂട്ട്സും പൊരിക്കടികളും ഒക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ തണ്ണിമത്തനും ഈന്തപ്പഴം, അതുപോലെ ആപ്പിൾ ഉണ്ടായിരുന്നു, മുന്തിരി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിയ പൊരിക്കടികളും പിന്നെ നമുക്കിത് അയൽവാസി തന്നതാട്ടോ. അയൽവാസി കൊണ്ടുവന്നാട്ടോ, ഉന്നക്കായാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ നന്നാരിയും അതുപോലെ പൈനാപ്പിൾ ജ്യൂസും. ഇതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ nomb തുറക്കുമ്പോഴത്തെ നമ്മുടെ വിഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതാ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ nomb തുറക്കട്ടെ. അപ്പോൾ ഇനി ഞങ്ങൾ nomb തുറക്കട്ടെ കേട്ടോ. അപ്പോൾ സാധാരണ മോനുണ്ടാവാറില്ല കേട്ടോ. nomb തുറക്കണ ദിവസം സമയത്ത് മോനുണ്ടാവൂല കേട്ടോ. മോൻ രാത്രി 10:30 ഒക്കെ ആവും വരാൻ. അപ്പോൾ ഇന്നിപ്പോൾ മോനുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഇല്ലാത്തതല്ല അവന്, എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ സന്തോഷമല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ അവനൊക്കെ ഉണ്ട്. രാത്രികത്തെ ഫുഡ് കഴിക്കാൻ നേരത്തൊക്കെയാണ് പിന്നെ മോൻ ഒരുമിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവനിന്ന് ലീവാണ് കേട്ടോ. അപ്പം ഞാൻ മുന്തിരി കഴിക്കണില്ലല്ലോ, അപ്പം എനിക്ക് മുന്തിരി എടുത്തു തരാണ് കേട്ടോ സുന്ദു. അപ്പം ഇനി നമുക്ക് nomb തുറക്കലും അപ്പോൾ ഇവരെ ഈ പാത്രം കഴുകലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് കാണാം കേട്ടോ. അപ്പോൾ അതാ രാത്രി 11 മണി ആയിക്കണം കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് ഫുഡ് കഴിക്കണത് കേട്ടോ. അപ്പോൾ അവർ നിസ്കരിക്കലും എന്താ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ വന്ന് ഒക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഫുഡ് കഴിക്കണത് കേട്ടോ.
അപ്പോൾ ഒക്കെ ഒന്ന് കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കിയിട്ട് അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് തരണേ. അതുപോലെ നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മുടെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അതുപോലെ നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എന്നെപ്പോലുള്ളവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനൊന്നും മറക്കല്ലേ. അപ്പോൾ സുന്ദരി ഇല്ല കേട്ടോ. സുന്ദരിനെ കൊണ്ടാക്കി അവൾക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.